Professor Roni K Baby,
ഏറ്റവും വലിയ സനാതന ഹിന്ദുവാണ് എന്ന് ജീവിതത്തിന്റെ നാഴികയ്ക്ക് 40 വട്ടവും പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്തവർ തന്നെ ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാതെ അത്ഭുതം തോന്നുക. ഞാൻ ഈ ചർച്ചയിൽ
Professor Roni K Baby, അത്
വളരെ വ്യക്തമായി തന്നെ ഞാൻ ആദ്യം തൊട്ട് തന്നെ ഞാൻ എടുത്ത നിലപാട്, ഒരുപക്ഷെ മോഹൻദാസ് താമസിച്ചു വന്നുകൊണ്ടായിരിക്കാം, വളരെ കൃത്യമായി തന്നെ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞതും ഞങ്ങളുടെ നേതാക്കൾ പറഞ്ഞതും ഇന്ത്യ ഗവൺമെന്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നിസ്സന്നിഗ്ധമായി ഞങ്ങൾ പിന്തുണ കൊടുത്തതും വിദേശകാര്യമന്ത്രി അതിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം സന്ദേശം വിട്ടതും എല്ലാം ഞങ്ങളുടെ കൃത്യം പറഞ്ഞത്. ഇത് ഈ നിലപാട് ഞങ്ങൾ വളരെ കൃത്യം. അല്ലാണ്ട് നമ്മൾ ഒരു കാര്യം പറഞ്ഞു, ഹിന്ദുക്കള് പിന്നെ വെട്ടിമുറിക്കുമ്പോൾ ഞങ്ങൾ ആഹ്ലാദിക്കുമെന്ന് സന്തോഷിക്കുന്നു, ഒരിക്കലും അങ്ങനെ പറയരുത്. ഞങ്ങളുടെ സഹോദരങ്ങളാണ് ഈ രാജ്യത്തിന്റെ സഹോദരൻ, ഈ രാജ്യത്തുള്ള എല്ലാ മനുഷ്യരും ജാതിമത ഭേദമന്യേ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് ഞങ്ങളുടെ പ്രസ്ഥാനം.
ആര് ഹിന്ദുക്കളോ? നിങ്ങളുടെ സഹോദരന്മാരോ ഹിന്ദുക്കളോ?
അല്ലാതെ ഞങ്ങളെങ്ങനെ ഈ പിന്നെ അങ്ങ് പറഞ്ഞു, അങ്ങേക്ക് തന്നെ അറിയാം, ഇവിടെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കാരണം 65-ലും 71-ലും ഉണ്ടായ യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ഫുൾ ഫ്രണ്ട് വാറാണ്. അതിന്റെ ഈ ആർട്ടിക്കിൾ 352 ആദ്യം പറഞ്ഞിരിക്കുന്നത് എക്സ്റ്റേണൽ അഗ്രഷൻ, വിദേശ ആക്രമണം ഉണ്ടെങ്കിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാമെന്ന. പക്ഷേ 98-ൽ ഉണ്ടായത് ഒരു ഫുൾ ഫ്രണ്ട് വാറല്ല, കാർഗിൽ വാർ എന്ന് പറയുന്നത് ലിമിറ്റഡ് വാറാണ്. ഈ 65-ലെ യുദ്ധമാണെങ്കിലും 71-ലെ യുദ്ധമാണെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ, ഇത് 98-ലെ കാർഗിൽ യുദ്ധമാണെങ്കിലും ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ജാതി മത ഭേദമന്യേ ഈ രാജ്യത്തെ ഭരണകൂടം ഇത് ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, കോൺഗ്രസ് ഭരിക്കുന്നു എന്നുള്ളതല്ല, അല്ല BJP ഭരിക്കുന്നുള്ളതല്ല, ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും നേരെ ഒരു ഭീഷണി ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും നമ്മൾ തെറ്റിദ്ധരിപ്പിച്ച് സംസാരിച്ചു പോകരുത്. എന്നോട് കൃത്യമായി തന്നെ ആദ്യം പറഞ്ഞത് 71-ലെ യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധിക്ക് ശ്രീ വാജ്പേയി കൊടുത്ത ആ പിന്തുണയ്ക്ക് അത് ഞാൻ ഇവിടെ കൃത്യമായി ഈ പ്ലാറ്റ്ഫോമിൽ ഞാൻ നന്ദി പറഞ്ഞത്. അത് നമ്മളെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് കാണണം, അല്ലാതെ നമ്മൾ കാണേണ്ട സാഹചര്യങ്ങളുണ്ട്. ഈ രാജ്യം ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ, കാരണം ഇന്ന് വളരെ കൃത്യമായി തന്നെ ഞാനിവിടെ ഇവിടെ പറഞ്ഞു ഞങ്ങളുടെ നിലപാട് എന്താണെന്നുള്ളത്. അത് ഹിന്ദുക്കൾ ഉൾപ്പെടെ, അല്ലാതെ ഹിന്ദു എന്ന് വാക്കെടുത്ത് പറയുകയില്ലെന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. ഹിന്ദുക്കൾ ഉൾപ്പെടെ മുഴുവൻ മതന്യൂനപക്ഷങ്ങളെയും, കാരണം ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുന്നത് പോലെ തന്നെ അവിടെ വേട്ടയാടപ്പെടുന്ന മറ്റു മതന്യൂനപക്ഷങ്ങളുണ്ട്. അവരെ എല്ലാവരെയും ചേർത്ത് നിർത്തുക. അവർക്ക് നമ്മൾ ഇന്ത്യ ഗവൺമെന്റ് എന്ത് നടപടി സ്വീകരിച്ചോ അതിനകത്ത് ഞങ്ങൾക്ക് അതിനകത്ത് ഒരു എതിർപ്പുമില്ല കൃത്യമായി തന്നെ. പക്ഷെ എന്ത് നടപടി ഇന്ത്യ ഗവൺമെന്റ് ഇതുവരെ സ്വീകരിച്ചു? കാരണം മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തരവുമായി വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല, ഇന്റേണൽ മാറ്ററുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെന്റിന് പരിമിതികളുണ്ട്, അത് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ഇന്ത്യ ഗവൺമെന്റ് അത് ഏത് എക്സ്റ്റെന്റ് വരെ പോയി ഇവരുടെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ എന്ത് ചെയ്തോ ഇതിന് 100% പിന്തുണ ആത്മാർത്ഥമായി. അല്ലാതെ അതിന്റെ പേരിലൊന്നും തെരുവിലിറങ്ങുന്ന ഒരു പ്രസ്ഥാനമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും ഇന്ത്യ ഗവൺമെന്റ് പോയാൽ അതിനെല്ലാ പിന്തുണയും യുനാനിമസ് ആയി. കാരണം അതിന് ഞാൻ പറഞ്ഞല്ലോ, ജയശങ്കർ പറഞ്ഞ വാചകം ഞങ്ങൾ വായിക്കുന്നുണ്ട്. ജയശങ്കർ പറഞ്ഞതാ, appreciate the unanimous support and understanding that was extended by the Indian National Congress.
ശരി, പ്രൊഫസർ റോണി കെ ബേബി, അങ്ങയിലേക്ക് വരാം.
അദ്ദേഹം കുറച്ച് വാക്കുകളാണ് ഞാനോട് പറഞ്ഞത്.